ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് നമ്മളെ പൂക്കോട്ടുംപാടത്ത് കതിറിലാണ് കേട്ടോ നിക്കണത്. അപ്പൊ ഈ കതിർ ഫാമിലുള്ള ഈ കുതിരനെ ഇവര് കൊടുക്കുകയാണ്. അപ്പൊ കുതിരനെ ഇഷ്ടമുള്ള ആൾക്കാര്, കുതിര റൈഡിങ്ങിന് ഇഷ്ടമുള്ള ആൾക്കാര്, കുതിരനെ നോക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതിനെ വന്ന് വാങ്ങാം. പിന്നെ ഇതിന്റെ ഹൈറ്റും ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഇതാ ഇതിനെ നോക്കണ ആളാണ്. എന്താ പേര്?
മുജീബ്.
മുജീബാണ് കേട്ടോ. മുജീബ് നമ്മള് പൂക്കോട്ടുംപാടത്തുള്ള ആൾ തന്നെയാണ്. മുജീബാണ് ഇതിന്റെ ആള്. അപ്പൊ പാവം കുതിരയാണ്. കുഞ്ഞു കുട്ടികളെയൊക്കെ ഓട്ടിക്കും. ഇതിമ്മ ഇതിന്റെ മുകളില് സവാരി ചെയ്യണ കുതിരയാണ്.
സവാരി.
അപ്പൊ ആർക്കും പേടിക്കണ്ട, ഇതിന്റെ പുറത്ത് കയറാനും പിന്നെ പോകാനൊന്നും ഒരു പേടിയും പേടിക്കണ്ട. അപ്പൊ അലമ്പുണ്ടാക്കുന്ന കുതിരയൊന്നും അല്ല. നമ്മളെ പൂക്കോട്ടുംപാടം നമ്മളെ സ്വന്തം നാട് തന്നെയാണ്. നമ്മളെ സ്വന്തം നാട്ടിലുള്ള കുതിര തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഹൈറ്റ് എത്രയാണ് മുജീബ്?
അമ്പത്തൊന്ന്.
ആ അൻപത്തൊൻപതാണ് ഇതിന്റെ ഹൈറ്റ്.
അമ്പത്.
വയസ്സ് ആറ് വയസ്സ് അല്ലേ?
ആറ് വയസ്സ്, ആറ് വയസ്സ്.
ആറ് വയസ്സ്. ഇനിയിപ്പോ എന്താണ് ഇതിന്റെ റേറ്റ് എത്രയാ പറയുന്നത്?
റേറ്റ് എൺപത് റുപ്യൊക്കെ ചോദിക്കണേ, എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാൻ പറ്റും.
എൺപതിനൊക്കെ കൊടുക്കുവോ?
ആ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ എൺപതാണ് പറയണത് കേട്ടോ വില. അപ്പൊ നിങ്ങള് വന്ന് നോക്കി ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തരും. അപ്പൊ പറയാനുള്ളത് തന്നെ നല്ല ഇണക്കമുള്ള കുതിരയാണ്, അലമ്പില്ല. കുഞ്ഞു മക്കള് വരെ ഇതിലെ സവാരി ചെയ്യണ കുതിരയാണ്. പിന്നെ നന്നായിട്ട് ഓടും ചെയ്യും. അപ്പൊ കുഞ്ഞാണിയൊക്കെ ഇതിമ്മ ഓടി പോണോന്ന് കാണിച്ചു തരാം കേട്ടോ, ഒരു പേടി പേടിക്കണ്ട. റിച്ചു എന്നാണ് ട്ടോ പേര്. പാവം കുതിരയാണ്, കുട്ടികൾക്കൊക്കെ പറ്റും. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവിടെ പൂക്കോട്ടുംപാടത്ത് വന്നോളി. നമ്മളെ മലപ്പുറം പൂക്കോട്ടുംപാട് പൂക്കോട്ടുംപാടം കതിർ ഫാമിലാണ് ട്ടോ ഈ കുതിര ഉള്ളത്, റിച്ച് ഉള്ളത്. കുതിരനെ ശരിക്കൊന്ന് കാണിച്ചു ശരിക്കും ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. അപ്പൊ ദാ ബ്ലാക്ക് കളറാണ് നമ്മളെ കുതിരക്ക്. പേരിപ്പോ എന്താ പറഞ്ഞേ?
റിച്ചു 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 റിച്ചു.
ആ റിച്ചു എന്നാണ് കേട്ടോ കുതിരന്റെ പേര്. ഇവിടെ ഒരു വെള്ള മുഖത്തൊരു പാട് മാത്രമുണ്ട്, പിന്നെ അല്ലാതെ ഫുള്ള് മൊത്തത്തിൽ ബ്ലാക്ക് കളറാണ്.
മൂത്ത് പാട്.
അപ്പൊ എന്താ പറയാ, എല്ലാവർക്കും പിന്നെ കുതിരനെ പേടിയാണ്, മക്കൾക്കൊക്കെ പേടിയാണ്. അപ്പോൾ ഇതിനെ പേടിക്കേണ്ട ഒരു കാര്യമല്ല, അലമ്പൊന്നുമില്ലാത്ത ഒരുപാട് ആൾക്കാരെ കാണുന്ന കുതിരയാണ്. അപ്പോൾ സെക്കൻഡ് സാറ്റർഡേ സൺഡേ ഒക്കെയാണ് ഇവിടെ ആൾക്കാർ ഉള്ളത്. ഇന്ന് വർക്കിംഗ് ഡേ ആയത് ഞാൻ ആൾക്കാർ കുറവായ ടൈമിൽ മാത്രം വന്നതാണ് ഇങ്ങോട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ആൾക്കാർ കുറവാണ്. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ സവാരി ചെയ്യാൻ പറ്റുന്ന കുതിരയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൂക്കോട്ടുംപാടം കതിർ ഫാമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ കോണ്ടാക്റ്റിൽ നമ്പർ കൊടുക്കാം, മുജീബിൻ്റെ നമ്പർ കൊടുക്കാം. പിന്നെ അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടു പോവുക. മലപ്പുറം ജില്ലയിൽ നമ്മൾ പൂക്കോട്ടുംപാടം കതിർ ഫാമിൽ. അപ്പോൾ കുഞ്ഞാണിയൊക്കെ ഇതിനൊന്ന് ഓട്ടിക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇനി ഓടുണ്ടോന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഓടിക്കണത്.
ആ ആ എന്നാ ഓടിച്ചോളി.
അപ്പോൾ അതാ ഞാനും തന്നെ ഇതുമ്മ കുതിരപ്പുറത്തൊന്ന് കയറി കതിർ ഫാമിൽ ഇവിടെ സവാരി ചെയ്യണ സ്ഥലമാണ് കേട്ടോ. കുട്ടികളും മുതിർന്നവരും എല്ലാവർക്കും പേടിയില്ലാതെ സവാരി ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു പേടിയില്ല, അലമ്പൊന്നുമില്ലാത്ത കുതിരയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഇവിടെ ഇരുപത് രൂപയാണ് ടിക്കറ്റിന് വില കേട്ടോ. ഇവിടെ വന്നാൽ ഇവിടെ ഒരുപാട് ചെടികളും അതുപോലെ ബോട്ട് എല്ലാം ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുതിര സവാരി നടത്താം, കുതിരമ്മ കയറിയിട്ട് ഫോട്ടോ എടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു മൂന്നാല് കുതിര ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ കുതിരക്കുട്ടനെ ഇവിടുന്ന് കൊടുക്കുന്നത് കേട്ടോ. ഇത് മാത്രമല്ല, ഇവിടെ ഒരു കുതിര കുട്ടീനെയും കൊടുക്കാനുണ്ട് കേട്ടോ. ആ കുട്ടീനെ ഞാൻ കാണിച്ചു തരാം. ഒരു കുഞ്ഞാണ്, ഇപ്പോൾ വലുതായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിനെ വാങ്ങി വളർത്താൻ താല്പര്യമുള്ളവർക്കും ഇവിടെ ഉണ്ട് കേട്ടോ വാങ്ങാൻ. അപ്പോൾ അതാ ഈ കുട്ടീനെ കൊടുക്കാനാണ് കേട്ടോ. ഇതിന്റെ പേരെന്തേന്നു?
ഇതിന്റെ പേര് ലൂസി.
ലൂസി എന്നാണ് പേര്. പിന്നെ ഒരു വയസ്സും നാല്
നാല് മാസം.
നാല് മാസമായിട്ട്
മാസമായി ഈ കുട്ടീനെ കൊടുക്കാനാണ് കേട്ടോ.
വളരെ
ആ
നല്ല ക്യാരക്ടർ, ചവിട്ടലോ കുത്തലോ ഒന്നുമില്ല.
ആ
നല്ല കുട്ടിയാ.
സാറ്
ഏ ബ്ലാക്കാണ്.
അപ്പോൾ പിന്നെ ഇതിന്റെ വില വില
ഫുൾ ബ്ലാക്ക് ആട്ടോ. ഇത് പത്ത് എഴുപത് റുപ്യ പറയണ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും നമ്മള്.
കോണ്ടാക്ട് നമ്പർ കൊടുത്താൽ മതിയല്ലേ? അതെ, അപ്പോൾ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം.
ചെറിയ കുട്ടിയാണ്.
വളർത്താനൊക്കെ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും.
ആ വളർത്താൻ താല്പര്യം. മൂന്ന് വയസ്സായ പരിപാടി തുടങ്ങും.
മൂന്ന് വയസ്സായാൽ ഇത് എത്രയാ? ചടിക്ക് പുല്ല് കാട്ടി കൊടുക്കും.
അപ്പോൾ അതാ കുതിര കുട്ടീനെ വാങ്ങി വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഒരു കുട്ടീനെ ഇവിടെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കതിർ ഫാമിൽ ആദ്യം ഒരു ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടൊരു കുതിര ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ആദ്യം സവാരി ചെയ്തവർക്ക് അതിനെ ഓർമ്മ ഉണ്ടാവും. അതിൻ്റെ കുഞ്ഞാണ് കേട്ടത്. അപ്പോൾ ഇതിനും കൊടുക്കാനാണ്. അപ്പോൾ കുതിരക്കുഞ്ഞിനെയും കുതിരേനെയൊക്കെ ആവശ്യമുള്ളവർ ഇവിടെ വന്ന് വാങ്ങിക്കുക. നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾക്കും വിളിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കോണ്ടാക്റ്റ് നമ്പർ ഇവിടെ കൊടുക്കാം. മുജീബ് എന്ന ആളെ നമ്പറാണ് കേട്ടോ ഞാനിവിടെ കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ മൂന്ന് നാല് കുതിരയുണ്ട്. അതുകൊണ്ടാണ് എല്ലാ കുതിരകളെയും ഇവിടെ വെച്ച് സവാരി ചെയ്യാൻ പറ്റൂല. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള കുതിരകളെ നിർത്തിയിട്ട് ആവശ്യമില്ലാത്തതിനെ വിൽക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞിനെയും കൊടുക്കാനുണ്ട്, വലിയൊരു കുതിരേനെയും കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കോണ്ടാക്റ്റ് നമ്പറിൽ നിങ്ങൾ വിളിച്ച് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ അറിയാൻ പറ്റും. പിന്നെ എല്ലാവർക്കും ഇവിടെ വന്നിരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. നല്ല തണുത്ത പ്ര തണുത്തൊരു പ്രദേശമാണ്. കുട്ടി കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. കുട്ടികൾ കളിക്കാനുള്ള ടോയ്സുകളും കാര്യങ്ങളും ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടൊന്നും വീഡിയോയിൽ പകർത്തിയിട്ടില്ല. അപ്പോൾ നിലമ്പൂർ, മലപ്പുറം ജില്ല നിലമ്പൂർ പൂക്കോട്ടുംപാടത്താണ് ഈ കതിർ ഫാം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് മല്ലിക ചെടിയൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് നോക്കുക. അപ്പോൾ നമുക്കിവിടെ ടിക്കറ്റിന് വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ പൂക്കോട്ടുംപാടം ടൗണിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കതിർ ഫാം എന്ന് പറയുന്ന സ്ഥലം.
ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നല്ലൊരു തണുത്ത പ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടെ വന്നിരിക്കാൻ തോന്നും. ഇരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ കാണാത്തവരുണ്ടെങ്കിൽ വരിക. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കുതിര കുതിരയെയോ കുതിര കുഞ്ഞിനെയോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് നമ്പറിൽ വിളിക്കുക, അന്വേഷിക്കുക. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള മറുപടി തന്നെ കിട്ടും. അതിനാണ് ഞാൻ നമ്പർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളെ കുതിരയും കുതിരക്കുഞ്ഞൊക്കെ പെട്ടെന്ന് വിറ്റ് പോവും കേട്ടോ. അപ്പോൾ ആദ്യം വരുന്നവർക്ക് അതിനെ കിട്ടും. താല്പര്യമുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് വന്ന് വാങ്ങിക്കൊണ്ട് പോകാം. കോണ്ടാക്ട് നമ്പറിൽ വിളിച്ച് ചോദിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.